കേരളത്തിൽ സ്വർണവില വൻതോതിൽ കുറയുന്നു. ഇന്നും 800 രൂപയിലധികം കുറഞ്ഞു. ഈ മാസം ഇതുവരെ 3600 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വൻതോതിൽ ഉയർന്ന പവന് 65,000-ത്തിലേക്ക് വൈകാതെ എത്തുമെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ എല്ലാം മാറിമറിഞ്ഞ് വില കുത്തനെ ഇടിയുന്നതാണ് പുതിയ ട്രെൻഡ്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. ആഭരണം വാങ്ങുന്നവർ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. വരും ദിവസങ്ങളിലും വില കുറയാൻ സാധ്യതയുണ്ട്. അഡ്വാൻസ് ബുക്ക് ചെയ്താൽ വില കുറയുന്ന ദിവസം വാങ്ങാൻ സാധിക്കും. വില കുറയുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഉപഭോക്താക്കൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. പുതിയ സ്വർണ്ണവില സംബന്ധിച്ചും കാര്യങ്ങൾ അറിയാം. കേരളത്തിൽ ഇന്ന് 55,480 രൂപയാണ് ഒരു പവന്റെ വില. 850 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 110 രൂപ കുറഞ്ഞ് 6,935 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 90 രൂപ കുറഞ്ഞ് 5,220 രൂപയിലെത്തി. വെള്ളിയുടെ വില ഗ്രാമിന് 1 രൂപ കുറഞ്ഞ് 97 രൂപയായി. സെപ്റ്റംബർ 21-ന് രേഖപ്പെടുത്തിയ വിലയിലേക്ക് സ്വർണം കുറഞ്ഞിരുന്നു എന്നാണ് എടുത്തു പറയേണ്ടത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുത്തനെ കുറയുകയാണ്. ഔൺസിന് സ്വർണത്തിന് $2,562 പുതിയ വില. നേരത്തെ 2,800 രൂപയിലേക്ക് അടുത്തിരുന്നു. വില കുത്തനെ വർദ്ധിച്ച വേളയിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നു. ഉയർന്ന വിലയിൽ ലാഭം കൊയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ വിറ്റഴിക്കൽ. മാത്രമല്ല, അമേരിക്കയിലെ ഭരണമാറ്റം സ്വർണ്ണവില ഇടിയാൻ കാരണമാകുമെന്നും നിക്ഷേപകർ മുൻകൂട്ടി. ഇന്നൊരു പവന് ആഭരണം വാങ്ങുന്നവർക്ക് 60,000 രൂപയിൽ താഴെയായിരിക്കും ചെലവ് വരിക. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലി, GST, hallmarking charge എന്നിവ കൂടാതെ ഉപഭോക്താവും നൽകേണ്ടതായുണ്ട്. നേരത്തെ വലിയ വില കൊടുത്ത് സ്വർണം വാങ്ങിയവർ സ്വാഭാവികമായും ഇന്ന് നിരാശയിലാകും. അതേസമയം വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന ദിവസമാണിത്. ഡോളറിന് കരുത്ത് വർദ്ധിക്കുന്നത് സ്വർണ്ണവില കുറയാൻ കാരണമാണ്. ഏറെ കാലത്തിനു ശേഷം ഡോളറിന് സൂചിക 106.66 എന്ന നിലയിലേക്കെത്തി. അതേസമയം ഇന്ത്യൻ രൂപ വലിയ തോതിൽ ഇടിഞ്ഞു. ഡോളർക്കെതിരെ 84.41 എന്ന നിരക്കാണ് രൂപ. ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ചെലവേറാൻ ഇത് കാരണമാകും. രാജ്യത്തിന്റെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ക്രൂഡ് ഓയിൽ വില മാറ്റത്തിന് കാരണമില്ലാതെ നിൽക്കുകയാണ്. എണ്ണവില വിപണിയിലെ ഇന്നത്തെ വിവരം ഇതാണ്. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് $72 വില. പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുന്നുണ്ടെങ്കിലും ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തുന്നതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കാൻ നടപടിയുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇത് നിക്ഷേപകരിൽ വലിയ പ്രതീക്ഷ ഉയർത്തുന്ന ഘടകമാണ്. ബിറ്റ് കോയിൻ വില $93,000 കടന്ന് കുതിക്കുന്നതും സ്വർണ്ണവില ഇടിയാൻ കാരണമാണ്.